പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള ഒരു ചെറിയ വീട്, 17 ലക്ഷത്തിന് 10 സെൻറ്റ് സ്ഥലവും ഒരു വീടുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് നടുവത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു 10 സെൻറ്റിൽ പിന്നെ ഒരു വീട്, അതായത് അടിഭാഗം പിന്നെ 2 ബെഡ്റൂമും മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും ടോട്ടൽ പിന്നെ 3 ബെഡ്റൂമുള്ള ചെറിയ ഒരു വീട് വെറും 17 ലക്ഷം രൂപക്ക്. അവിടെ സെൻറ്റിന് വില തന്നെ 1 ലക്ഷം രൂപ ഏകദേശം വില വരും. അങ്ങനെ ചെറിയ രീതിയിൽ ഇത് കോമൺ ബാത്റൂമാണ് അതിലുള്ളത്. ഉൾഭാഗത്ത് ഒരു കോമൺ ബാത്റൂമും അതേപോലെ പുറത്ത് ഒരു ബാത്റൂമും ഉണ്ട്. പിന്നെ ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ അടിഭാഗത്ത് കുറച്ച് പിന്നെ അടിഭാഗം കാവി തേച്ചതാണ്. അതേപോലെ ഡൈനിങ് ഹാള് പിന്നെ ടൈലാണ്. ഇതേപോലെ വേറെ മറ്റൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. പിന്നെ 2 ബെഡ്റൂമാണ് താഴെ ഭാഗത്തുള്ളത്. ഈ 2 ബെഡ്റൂമിലും അടി കാവിയാണ്. പിന്നെ ഇത് അടുക്കള ഭാഗം കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷീറ്റിട്ടതാണ്. അപ്പം ചെറിയ വിലക്ക് ഒരുപാട് ഒരു നൂറുകണക്കിന് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ്, പിന്നെ ചെറിയ വിലക്ക് വീടുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. അപ്പം അത് അത്യാവശ്യം സ്ഥലമുണ്ട്, ഒരു 9.5-10 സെൻറ്റ് ഏകദേശം ഉണ്ടാവും. പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് അപ്പുറത്ത് കൂടി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, ഇത് ടാർ റോഡിൽ നിന്ന് ഇതിലേക്ക് ഒരു 10 അടി വഴിയാണ്. ടാർ റോഡിൽ നിന്ന് നേരിട്ട് ഒരു 10 അടി വഴി പിന്നെ ആണ് ഇതിലേക്കുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ കുറച്ച് ഭാഗം ഇനി കോണിപ്പടി കുറച്ച് ടൈലിടാനുണ്ട്. പിന്നെ ഇതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത് കൊടുത്തതാണ്. അപ്പം ഇപ്പം കച്ചവടക്കാരെ അടുത്താണ് ഇപ്പം നിലവിലുള്ളതെങ്കിലും നല്ല നേക്കുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു വീട് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇതേപോലെ ഒരു വീട് എടുത്തിട്ട് അതിൽ നിന്നാൽ ഈ വാടക കൊടുക്കാതെ കഴിച്ചില്ലാവും. ഏതായാലും ഇത് വേണമെങ്കിൽ മുകളിൽ വേണമെങ്കിൽ ഇനി റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നല്ല ചുറ്റുഭാഗം വീടുകളും വെള്ള സൗകര്യവും അങ്ങനെയൊക്കെ ഉള്ളതാണ്. നിലവിൽ ഇതിന് പിന്നെ പൈപ്പ് ലൈനാണ് നിലവിലുള്ളത്. അവിടെ കിണർ കുത്തിയാൽ തന്നെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ആ ഏരിയ ഫുള്ളായിട്ട് അങ്ങനെയാണ്. ഒരു ഭാഗത്ത് പാടായത് കൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. പിന്നെ ഉൾഭാഗത്ത് നല്ല ഡൈനിങ് ഹാളാണ്, ടൈൽസ് ഇട്ടിട്ടുണ്ട്, നല്ല വൃത്തിയാണ്. ചെറിയൊരു ഫണ്ട് ചിലവാക്കുകയാണെങ്കിൽ മുഴുവൻ വീടും മുഴുവനും നല്ലൊരു ഭംഗിയുള്ള വീടാക്കി മാറ്റാം. അതാണ് പുറത്തുള്ള ബാത്റൂം. ഏതായാലും ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. 97 78 300 782.